നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Vinicius Jr ഉടെ ജെഴ്സി കോച്ച് കട്ടെന്ന ആരോപണം. ഫലമോ, കാത്തിരുന്ന African Cup of Nations ഇനുള്ള ടീമിൽ നിന്ന് കോച്ച് ആ കളിക്കാരനെ അങ്ങ് ഒഴിവാക്കി. തന്നെ കള്ളനെന്ന് വിളിച്ചയാളെ പിന്നെ എന്തായാലും ടീമിൽ വെച്ച് പൊറുപ്പിക്കില്ലല്ലോ ഒരു കോച്ചും. സംഭവിച്ചിരിക്കുന്നത് മൊർലായെ സില്ലയ്ക്കാണ് ഇത്തരത്തിലുള്ളൊരു ദുരന്തം സംഭവിച്ചു. ദുരന്തം എന്ന് പറയണം, കാരണം കാത്തിരുന്ന കോണ്ടിനെന്റൽ ടൂർണമെന്റിനാണ് ടീമിൽ ഉൾപ്പെടുത്താതെ പുറത്താക്കിയിരിക്കുന്നത്. African Cup of Nations കളിക്കാൻ ഗിനിയ പോകുമ്പോൾ അവരുടെ സ്ക്വാഡില് മൊർലായെ സില്ലയില്ല. Vinicius Jr എന്താണ് ഇതിലെന്താണ് വിനീഷ്യസിന്റെ റോൾ? വിനീഷ്യസിന് യഥാർത്ഥത്തിൽ അദ്ദേഹം പ്രത്യേകിച്ചൊന്നും ഇതിൽ ചെയ്തിട്ടില്ല. പക്ഷെ അദ്ദേഹം ഒരു ജേഴ്സി അങ്ങ് കൈമാറി എന്ന തെറ്റ് മാത്രമേ, തെറ്റെന്ന് പറയണ്ട, അത് മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. സംഗതി Brazil ഉം ഗിനിയയും തമ്മിൽ കളിയുണ്ടായിരുന്നു കഴിഞ്ഞ ജൂൺ മാസത്തിൽ, ഓർക്കുന്നുണ്ടാകും പലരും. Brazil വിജയിച്ച കളി 5-0 വിജയം. ആ കളിക്ക് ശേഷം Vinicius Jr ഗിനിയൻ താരമായിട്ടുള്ള മൊർലായെ സില്ലയ്ക്ക് തന്റെ ജേഴ്സി കൊടുത്തു. അദ്ദേഹം അത് വളരെ പ്രിയപ്പെട്ട ഒന്നായിട്ട് കണക്കാക്കുകയും ചെയ്തു. പക്ഷേ ആ ജേഴ്സി ഇപ്പം അദ്ദേഹത്തിന്റെ കയ്യിലില്ല എന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം തുറന്നു പറഞ്ഞു. ലോക്കർ റൂമിൽ താനത് വെച്ചു, പക്ഷെ അത് കാണാതെ പോയി. കട്ടത് കോച്ചായിട്ടുള്ള കബ ഡിയവാരയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. സ്വാഭാവികമായിട്ടും കോച്ച് കബ ഡിയവാരക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അദ്ദേഹം African Cup of Nations ഇനുള്ള ഗിനിയ ടീമിൽ നിന്ന് ഇതാ മൊർലായെ സില്ലയെ ഒഴിവാക്കിയിരിക്കുന്നു. ജനുവരിയിലും ഫെബ്രുവരിയിലുമായിട്ടാണ് African Cup of Nations നടക്കാൻ പോകുന്നത്. ഉടൻ ആരംഭിക്കാൻ പോകുന്നു. ആ ടൂർണമെന്റിനുള്ള സ്ക്വാഡിൽ മൊർലായെ സില്ലയില്ല. ഏതായാലും 25 വയസ്സുള്ള താരം ഗിനിയയ്ക്ക് വേണ്ടി നിരന്തരം കളിച്ചുകൊണ്ടിരിക്കുന്ന കളിക്കാരനാണ്. 25 അന്താരാഷ്ട്ര മത്സരങ്ങൾ ഓൾറെഡി അവർക്ക് വേണ്ടി 25 വയസ്സിനുള്ള അദ്ദേഹം കളിച്ചു കഴിഞ്ഞു. പക്ഷേ African Cup of Nations ഇനുള്ള ടീമിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.